നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണ കേസിൽ പ്രതിയായ മുകേഷ് MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് AKG സെന്ററിന് മുന്നിൽ ഇന്ന് പ്രതിഷേധം ശക്തമാവുകയാണ്. കെ അജിത അടക്കമുള്ള സ്ത്രീപക്ഷ പ്രവർത്തകരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാവിലെ 10 മണി മുതലാണ് പ്രതിഷേധം. സർക്കാർ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ മുഴുവൻ ഇല്ലാതാകുന്നതാണ് മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാട് എന്ന പ്രവർത്തകർ പറയുന്നു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് 100 സ്ത്രീപക്ഷ പ്രവർത്തകർ നേരത്തെ സർക്കാരിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. അതേസമയം നടൻ ജയസൂര്യക്കെതിരായ പീഡന കേസിൽ പരാതിക്കാരിയായ നടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. Thiruvananthapuram judicial first class magistrate കോടതിയിലെ വനിതാ മജിസ്ട്രേറ്റ് രവിത KGക്ക് മുൻപിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുക. ജയസൂര്യക്കെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ പീഡന കേസാണ് ഇത്. എറണാകുളം സ്വദേശിയോട് മൊഴി നൽകാനായി ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ജയസൂര്യ തന്നെ കടന്നുപിടിച്ചെന്നാണ് നടിയുടെ പരാതി. സെക്രട്ടേറിയറ്റിലെ തെളിവെടുപ്പിന് പോലീസ് സർക്കാരിനോട് അനുമതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സെക്രട്ടേറിയറ്റ് ഷൂട്ടിംഗ് സെറ്റായി വിട്ടു നൽകിയതിന്റെ വിവരങ്ങൾ സർക്കാർ പൊതുഭരണ വകുപ്പിനോടും പോലീസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഫെഫ്ക സംഘടനയുടെ ഭാരവാഹികളുടെ യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. 21 സംഘടനകളാണ് ഫെഫ്കയിലുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സംഘടനയിൽ കൈക്കൊള്ളേണ്ട നിലപാടുകൾ രൂപീകരിക്കാനാണ് 3 ദിവസം നീളുന്ന യോഗം ചേരുന്നത്. സംഘടനയിലെ വനിതാ അംഗങ്ങളുടെ യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഓരോ കാര്യങ്ങളിലും വിശദമായ ചർച്ചകൾ നടക്കും. പ്രമുഖർ ഉൾപ്പെടെ സംഘടനയിലെ പലരും നേരിടുന്ന ലൈംഗിക ആരോപണത്തിനടക്കം കഴിഞ്ഞ ദിവസം ഫെഫ്ക നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ന് മുകേഷിന്റെ രാജി അത് തന്നെയാണ് പ്രധാന വിഷയം. ഇന്ന് തിരുവനന്തപുരത്തടക്കം AKG സെന്ററിലേക്ക് നേരിട്ടൊരു പ്രതിഷേധം കുറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു AK സെന്ററിലേക്ക് നേരിട്ടൊരു പ്രതിഷേധം നടക്കുന്നത്. അത് ശക്തമായ പ്രതിഷേധം തന്നെയാണ്. സാധാരണഗതിയിൽ സെക്രട്ടേറിയറ്റിലൊക്കെയാണ് പ്രതിഷേധം നടക്കുന്നത്. സെക്രട്ടേറിയറ്റിലേക്കും മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്കും പ്രതിഷേധം നടന്നിട്ടുണ്ടെങ്കിലും AKG സെന്ററിലേക്ക് ഇത് കുറെ നാളിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് AK സെന്ററിലേക്ക് നടക്കുന്നത്. അത് തന്നെ അതിന്റെ ഗൗരവം കണക്കിലാക്കുന്നു. അജിത അടക്കമുള്ള സ്ത്രീപക്ഷ പ്രവർത്തകർ ഇറങ്ങുകയാണ്. അതായത് ഒരു ഘട്ടത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി മനുഷ്യച്ചങ്ങല അടക്കമുള്ള തീർത്ത അല്ലെങ്കിൽ മനുഷ്യ മതിലടക്കമുള്ളവ തീർത്ത ഒരു പാർട്ടിക്ക് നേരെയാണ് 100ഓളം സ്ത്രീകൾ ഇന്ന് അണിചേരുന്നത് എന്ന് കൂടിയാണ് വ്യക്തമാകുന്നത്. മുകേഷ് MLA എന്തിന് നിങ്ങൾ താങ്ങണമെന്നാണ് പറയുന്നത്. അതായത് ഗോവിന്ദൻ മാഷ് ഇതിന് നൽകുന്ന ന്യായീകരണം എന്ന് പറയുന്നത് തെറ്റുകാരനാണ് അല്ലെങ്കിൽ കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ ഉടനെ തന്നെ സ്ഥാനത്ത് നിന്ന് നീക്കും. അഥവാ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ MLA സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ MLA സ്ഥാനം നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ഒരു MLA ആവുക എന്നത് അതത്രയും കഷ്ടപ്പാടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അതിനൊരു സാധ്യമല്ലാത്ത കാര്യമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ആരോപണമുള്ളതിനാൽ തന്നെ രാജിവെച്ച് പോട്ടെ എന്നുള്ള ആവശ്യം തന്നെയാണ് നിലവിൽ എല്ലാവർക്കും ഉള്ളത്. എന്ത് നിലപാട് എന്ന് CPM എടുക്കുമെന്ന് കണ്ടറിയണം.